എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിനി പവർ ബാങ്ക് ആണ്. ഇപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മൊബൈലിലെ ചാർജ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു ഫുൾ ചാർജ് അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ചാർജ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു മിനി പവർ ബാങ്ക്, വളരെ ചുരുങ്ങിയ ചിലവിൽ ഉണ്ടാക്കാവുന്ന ഒരു മിനി പവർ ബാങ്കാണ് ഇത്. നമുക്കൊരു മൂന്ന് ബാറ്ററി, അതായത് റീചാർജബിൾ സെല്ലായിട്ടുള്ള ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ ഒരു മൂന്ന് സെല്ലുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് എം എ എച്ച് കപ്പാസിറ്റിയുള്ള മൂന്ന് സെല്ലുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്കൊരു യു എസ് ബി മൊഡ്യൂൾ കൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ബാറ്ററിക്കും കൂടി ഏകദേശം ഒരു മുന്നൂറ് രൂപ ചിലവ് വരും. പിന്നെ നമുക്ക് ആ മൊഡ്യൂളിന് ഒരു അമ്പത് രൂപ. ഈ രണ്ട് സാധനങ്ങൾ മാത്രമേ നമുക്കിതിൽ ആവശ്യമുള്ളൂ. അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് നോക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ മിനി പവർ ബാങ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് മൂന്ന് സെല്ലുകളാണ്. അതായത് നമ്മൾ രണ്ടായിരത്തി അറുന്നൂറ് എം എ എച്ച് കപ്പാസിറ്റിയുള്ള ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ മൂന്ന് സെല്ലാണ് ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയൊരു പവർ മൊഡ്യൂളാണ്. അതായത് ഒരു സി ടൈപ്പ് പവർ മൊഡ്യൂളാണുള്ളത്. അതിന് ഏകദേശം അൻപത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഈ രണ്ട് മെറ്റീരിയൽസാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു പഴയൊരു ബോക്സ്, നമ്മുടെ വീട്ടിലുള്ളൊരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. അത് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് എങ്ങനെയാണ് അസംബിൾ ചെയ്യാന്നുള്ളത് നോക്കാം. നമ്മൾ ഈ മിനി പവർ ബാങ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു യു എസ് ബി മൊഡ്യൂളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ മൊഡ്യൂളിൻ്റെ വില നാൽപ്പത് രൂപയാണ്. ഇത് സി പോർട്ട് ടൈപ്പ് മൊഡ്യൂളാണ്. അതായത് നമുക്ക് നോർമലി നമ്മളിപ്പോൾ എല്ലാ മൊബൈലിലും ഉപയോഗിക്കുന്ന ചാർജറിലെ സി പോർട്ട് അങ്ങനത്തെ പിന്ന് നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ ഒരു യു എസ് ബി പോർട്ടാണുള്ളത്. വളരെ ചെറിയൊരു യു എസ് ബി മൊഡ്യൂളാണിത്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഈ മിനി പവർ ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് എല്ലാ ഇലക്ട്രോണിക് ഷോപ്പിലും ഇത് വാങ്ങാൻ കിട്ടും. നമ്മുടെ ഈ മിനി പവർ ബാങ്കിൻ്റെ ഒരു കേസായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് എൻ്റെ കഴുത്തുണ്ടായിരുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സാണ്. അപ്പോൾ അതിൽ ഞാൻ രണ്ട് അടയാളങ്ങൾ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് നമുക്ക് യു എസ് ബി പോർട്ട് വെക്കാനൊരു ഭാഗം, അതിന് നേരെ താഴെയായിട്ട് നമുക്ക് നമ്മുടെ ചാർജിങ് പോർട്ട്, അപ്പോൾ അതിന് രണ്ട് ചെറിയൊരു ഹോളിട്ട് വെക്കണം. നോക്കൂ, ഞാനിവിടെ അതൊരു സ്പ്രേ പെയിൻറ്റിങ് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇതോടുകൂടി നമ്മുടെ കേസിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഞാൻ ഈ കേസിൻ്റെ രണ്ട് ഭാഗവും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് പെയിൻറ്റ് ചെയ്തു. ഇപ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ മൊഡ്യൂള് കറക്റ്റ് ഹൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ താഴത്ത് ചെറിയൊരു ഷീറ്റിൻ്റെ കഷ്ണം വെച്ചിട്ടുണ്ട്. ഒരു ആ ഷീറ്റിൻ്റെ കഷ്ണത്തിൻ്റെ മുകളിൽ നമ്മുടെ മൊഡ്യൂൾ വെക്കുമ്പോൾ കറക്റ്റ് ഹൈറ്റിൽ കിട്ടും. ഇനി നമുക്ക് ആദ്യം ഈ ഷീറ്റിൻ്റെ പീസ് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ആ ഹോളിന് കറക്റ്റായിട്ട് വെക്കണം. ഹോളിന് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഗമ്മിട്ട് കൊടുക്കാം. കാരണം ഈ മൊഡ്യൂളിൽ നമുക്ക് സ്ക്രൂ ചെയ്യാനുള്ള സ്പേസ് ഒന്നുമില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് നിൽക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇത് ഉപയോഗിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ചാർജ് ചെയ്യുന്ന സമയത്തൊക്കെ അതിലേക്ക് നമ്മൾ പിന്ന് കുത്തുമ്പോൾ ഈ യു എസ് മൊഡ്യൂൾ ഇളകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിൽക്കില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഗമ്മിടണം. ഇനി നോക്കൂ, ഞാനിവിടെ മൂന്ന് ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. ഇത് പഴയ ബാറ്ററി എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. ആ പഴയ ബാറ്ററിയുടെ ഞാൻ മൂന്നിൻ്റെയും പ്ലസ് എന്ത് ചെയ്തു, ഷോർട്ട് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ മൈനസും ഷോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടാണ് ഇതിൽ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുക. ഇനി വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു ബക്ക് ബൂസ്റ്ററൊക്കെ വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അഞ്ച് വോൾട്ടോ അല്ലെങ്കിൽ പന്ത്രണ്ട് വോൾട്ടോ ഒക്കെ വേണമെങ്കിൽ അത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല. ഏറ്റവും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, നമുക്ക് അത്യാവശ്യം ഘട്ടങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇനി ഇതിലേക്ക് കണക്ഷൻ കൊടുക്കണം. ആകെ രണ്ട് കണക്ഷനാണുള്ളത്. അവിടെ പ്ലസ്സും മൈനസും കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ പ്ലസ് നമ്മൾ ആ പ്ലസ്സിലേക്ക് കൊടുക്കുക, മൈനസ് നമ്മൾ മൈനസിലേക്ക് കൊടുക്കുക. ഞാനിവിടെ ഒരു ഗമ്മ് യൂസ് ചെയ്യുന്നുണ്ട്. സെവൻ ഫോർ ത്രീ എന്ന് പറയുന്നൊരു ഗമ്മാണ്. അപ്പോൾ ഈ ഗമ്മ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതാകുമ്പോൾ കറക്റ്റായിട്ട് ഒട്ടും. നമ്മൾ സൂപ്പർ ഗ്ലൂവിൻ്റെ മാതിരിയുള്ളൊരു ഗമ്മാണത്. അത് നമുക്കൊരു ഒരു ബോട്ടിലിന് നാൽപ്പത് രൂപയാണ് ഉള്ളത്. അപ്പോൾ നമുക്കത് വാങ്ങിക്കഴിഞ്ഞാൽ കുറേ കാലം അത് ഉപയോഗിക്കാം. കാരണം സൂപ്പർ ഗ്ലൂവിൻ്റെ മാതിരി പെട്ടെന്ന് കട്ടായി പോവില്ല. ഇനി നമുക്കതിലെ ബാറ്ററി അതിൽ ഫിക്സ് ചെയ്യുക. ബാറ്ററി ഫിക്സ് ചെയ്തതിന് ശേഷം രണ്ട് വയറ് നമുക്ക് കണക്ട് ചെയ്യണം. അത് ബാറ്ററിയുടെ ഈ ഭാഗത്തു നിന്ന്, അത് മൈനസ് ഭാഗത്തു നിന്ന് ഒരു വയർ മൈനസിലേക്കും പ്ലസിൻ്റെ വയർ എടുത്തിട്ട് പ്ലസ്സിലേക്കും കൊടുത്താൽ മതി. അത്രേ ഇതിൽ കണക്ഷൻ ചെയ്യാനുള്ളൂ. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കണക്ഷനാണ്. രണ്ട് വയർ മാത്രമേ നമുക്ക് സോൾഡർ ചെയ്യേണ്ടതുള്ളൂ. ഞാനിവിടെ വയറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഒരേ കളർ വയറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നോർമലി ബ്ലാക്കും റെഡാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പം ഞാനത് ചാർജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചാർജ് ചെയ്യുമ്പോൾ ആ എൽ ഇ ഡി ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. നമ്മുടെ വീട്ടിലൊക്കെ പഴയ ലാപ്ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ മാറ്റിയിട്ടുള്ള ബാറ്ററി ഉണ്ടാവും. അപ്പോൾ ആ ബാറ്ററിയുടെ ഒരു ബോക്സ് അഴിച്ചു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള റീചാർജബിൾ സെല്ല് നമുക്ക് അതിൽ നിന്ന് കിട്ടും. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കധികം മുതൽ മുടക്കില്ലാതെ എന്നാൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങൾ ഉപയോഗിക്കാവുന്ന, വലിയ കപ്പാസിറ്റി ഒന്നും ഉണ്ടാവില്ല, എന്നാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മിനി പവർ ബാങ്കാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.